മോളെ, ദേ ഇതാണ് പയ്യൻ, നല്ലോണം നോക്കിക്കോട്ടോ, പിന്നീട് ഇഷ്ടമായില്ല എന്ന് പറയരുത്. ബ്രോക്കർ പറഞ്ഞത് കേട്ട് എല്ലാവരും ചിരിക്കവേ ചെറിയൊരു നാണത്തോടെ അനീഷിന്റെ മുഖത്തേക്ക് നോക്കി പാർവതി. ഒറ്റ നോട്ടത്തിൽ തന്നെ രണ്ടാൾക്കും പരസ്പരം ഇഷ്ടപ്പെട്ടിരുന്നു. നോട്ടം കണ്ടിട്ട് ഇന്ന് തന്നെ കെട്ടി നടത്താൻ രണ്ടാളും റെഡിയാണെന്ന് തോന്നുന്നു കേട്ടോ. ബ്രോക്കർ വീണ്ടും ഒരു കൗണ്ടർ കൂടി അടിച്ചു. ഞാനൊരു പോലീസ് കോൺസ്റ്റബിളായി റിട്ടയർ ചെയ്ത ആളല്ലേ, അതുകൊണ്ടുള്ള ഇഷ്ടമാണ്. എൻ്റെ മോളൊരു പോലീസുകാരനെ മാത്രമേ കിട്ടൂന്നുള്ള വാശിയിലായിരുന്നു. ഇപ്പോൾ ഈ ആലോചന വന്നപ്പോൾ ഞാൻ താല്പര്യം കാട്ടിയതും അതുകൊണ്ടാണ്. ബാലചന്ദ്രൻ അത് പറഞ്ഞ നിമിഷം അയാളുടെ മുഖത്തേക്ക് തുറിച്ചു നോക്കി പാർവതി. എന്നാൽ അത് കണ്ടിട്ടും കാണാത്ത പോലെ നടിച്ചു അയാൾ. ആ നിമിഷം മുതൽ പാർവതിയുടെ മുഖത്തെ പുഞ്ചിരി മാഞ്ഞിരുന്നു. അത് പെണ്ണ് കാണാൻ വന്നവർ ശ്രദ്ധിക്കാതിരിക്കുവാൻ പരമാവധി ശ്രമിച്ചു അവളുടെ അമ്മ ശ്രീദേവിയും. എന്നാൽ പോലീസ് ആയതുകൊണ്ടാകാം ആ ഭാവമാറ്റമെന്ന് കൃത്യമായി അനീഷിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഇനിയിപ്പോ പെണ്ണിനും ചെറുക്കനും എന്തേലും സംസാരിക്കാനുണ്ടേ ആ കാട്ടോ, ഇപ്പോൾ അതൊക്കെ ഒരു പതിവാണല്ലോ. ബ്രോക്കർ ഇടയിലേക്ക് കയറി പറഞ്ഞത് കേട്ട് തെല്ലൊന്ന് പരുങ്ങി ബാലചന്ദ്രൻ. എന്നാൽ അത് പുറത്തറിയിക്കാതിരിക്കുവാൻ ഏറെ ശ്രദ്ധിച്ചു അയാൾ. ആ ആ സംസാരിക്കാനുണ്ടല്ലാകാം ഇല്ലേ, ആവശ്യമുണ്ടോ അത്? ശ്രീദേവിയെ ഒളിക്കണ്ടിട്ടൊന്ന് നോക്കി അയാൾ. എന്നാൽ അപ്പോഴേക്കും പാർവതി മുന്നിലേക്ക് വന്നു. സംസാരിക്കണോ അച്ഛാ? എനിക്ക് സംസാരിക്കാനുണ്ട്. അവളുടെ കടുപ്പമേറിയ വാക്കുകൾ കേട്ട് അനീഷും ഒരു നിമിഷം ഒന്ന് നെറ്റിച്ചുളിച്ചു. എന്നാ പിന്നെ പുറത്തേക്കൊക്കെ ഒന്നിറങ്ങി കാറ്റൊക്കെ കൊണ്ടൊന്ന് സംസാരിച്ചിട്ട് വാ രണ്ടാളും. ബ്രോക്കർ വീണ്ടും ഇടപെട്ടതോടെ പതിയെ എഴുന്നേറ്റു അനീഷും. രണ്ടാളും പുറത്തേക്ക് പോകുമ്പോൾ നടുക്കത്തോടെ മുഖാമുഖം നോക്കി ബാലചന്ദ്രനും ശ്രീദേവിയും. നിരാശയിൽ അവരുടെ മുഖം ഒരുപോലെ വാടി. പുറത്തേക്കിറങ്ങി ചുറ്റുപാടൊക്കെ ഒന്ന് നോക്കി അനീഷ്. ഇവിടെ അടിപൊളിയാണല്ലോ, തനി നാട്ടിൻപുറം. ഇങ്ങനെയുള്ള സ്ഥലം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അവൻ്റെ വാക്കുകൾ കേട്ട് ഒന്ന് പുഞ്ചിരിച്ചു പാർവതി. നാട്ടിൻപുറം എപ്പോഴും ശാന്തമാണ്, തിരക്കുകളില്ല. അതുപോലെ തന്നെ അപകടങ്ങളും പതിയിരിക്കും. അവളുടെ വാക്കുകളിൽ ദ്വയാർത്ഥം നിറഞ്ഞിരുന്നു. അത് വേഗത്തിൽ അനീഷ് മനസ്സിലാക്കുകയും ചെയ്തു. തനിക്കെന്നെ ഇഷ്ടമായോ? ആ ചോദ്യം കേട്ട് തല കുമ്പിട്ടു പാർവതി. ഇഷ്ടമാണ്, പക്ഷേ. ആ ഒരു പക്ഷേ അനീഷിൻ്റെയും നെറ്റി ചുളിച്ചു. എന്താടോ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? തനിക്കെന്നോട് എന്തേലും പറയാനുണ്ടോ? അവളുടെ ഉള്ളിൽ കൃത്യമായി വായിച്ചെടുത്തു അവൻ. ആ മൗനം അനീഷിനെ കൂടുതൽ അസ്വസ്ഥനാക്കി. അതെ പാർവതി, ഞാൻ സ്ട്രെയിറ്റ് ഫോർവേഡാണ്, അതുകൊണ്ട് തന്നെ ചോദിക്കുക. ചിരിച്ചു നിന്ന തൻ്റെ മുഖം പെട്ടെന്ന് വാടിയത് ശ്രദ്ധിച്ചു ഞാൻ. അതുപോലെ തൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും മുഖത്ത് ഒരു പരുങ്ങലും. ഇതൊക്കെ ശ്രദ്ധയിൽപ്പെട്ടത് പോലീസുകാരോടുള്ള നിന്റെ ഇഷ്ടത്തെപ്പറ്റി അച്ഛൻ പറഞ്ഞതിന് ശേഷമാണ്. അതെന്താ അങ്ങനെ? മാത്രമല്ല തനിക്കിപ്പോൾ എന്നോട് എന്തോ പറയാനുമുണ്ട്. ആ ചോദ്യം പാർവതി പ്രതീക്ഷിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഉള്ളിൽ വ്യക്തമായ മറുപടി മുന്നേ തന്നെ അവൾ തയ്യാറാക്കി വെച്ചിരുന്നു. ചേട്ടാ, സത്യമാണ്, എനിക്ക് സംസാരിക്കാനുണ്ട്. ഒരു പോലീസുകാരനെ മാത്രമേ ഞാൻ വിവാഹം കഴിക്കുള്ളൂ എന്ന് വാശി പിടിച്ചിരുന്നു.
പക്ഷെ പോലീസുകാരോട് അങ്ങനൊരു ഇഷ്ടം തോന്നാനുള്ള കാരണം അച്ഛൻ പറഞ്ഞതല്ല. അതിന് മറ്റൊരു കാരണമുണ്ട്. അച്ഛൻ നിങ്ങളോട് മറച്ചു വെച്ച ഒരു കാരണം. അത് കേൾക്കെ കൂടുതൽ ശ്രദ്ധാലുവായി അനീഷ്. ഒപ്പം അവനിൽ ആകാംക്ഷയുമേറി. എന്താ പാർവതി, എന്താ ആ കാരണം? താൻ തുറന്നു പറയൂ. അവൻ്റെ ചോദ്യം കേട്ട് അല്പം മുന്നിലേക്ക് നടന്ന ശേഷം മറുപടി പറയാനായി തിരിഞ്ഞു അവൾ. ചേട്ടാ, ഞങ്ങൾ ഈ നാട്ടുകാരല്ലായിരുന്നു. പക്ഷെ പതിനഞ്ച് കൊല്ലത്തോളമാകുന്നു ഇവിടെ വന്ന് താമസമായിട്ട്. മുൻപ് ഇടുക്കിയിലായിരുന്നു. അവിടുന്ന് ഇവിടേക്ക് വരാനുണ്ടായ കാരണം, ആ കാരണമാണ് അച്ഛൻ നിങ്ങളിൽ നിന്നും മറച്ചത്. അതേ കാരണത്താലാണ് പോലീസുകാരോട് എനിക്കിഷ്ടം കൂടിയതും. പാർവതി പറഞ്ഞു നിർത്തുമ്പോൾ ഒന്നും മനസ്സിലാകാതെ നോക്കി നിന്നു അനീഷ്. അത് കണ്ട് പുഞ്ചിരിയോടെ അവൾ തുടർന്നു. പണ്ട്, അതായത് ഞാൻ ആറാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ, ആ സമയത്ത് ദിവസങ്ങളായി നല്ല പെരുമഴയായിരുന്നു. എന്നും രാവിലെ മുതൽ തോരാത്ത മഴ തുടങ്ങിയപ്പോൾ ഞങ്ങളുടെ ക്ലാസ് മുറിയൊക്കെ ചോർച്ചയായി. അങ്ങനെ ഉച്ചയ്ക്ക് മുന്നേ തന്നെ സ്കൂളിന് അവധി കിട്ടി. സ്കൂളിൽ നിന്ന് വീട്ടിലേക്ക് രണ്ടര കിലോമീറ്ററോളം നടക്കാനുണ്ട്. ഇതുപോലൊരു ഗ്രാമമായിരുന്നു അതും. അന്നാ പെരുമഴയത്ത് ഒറ്റയ്ക്ക് നടന്നു വന്ന ഞാൻ സമയത്ത് വീടെത്തിയില്ല. എൻ്റെ ജീവിതത്തിൽ നടക്കാൻ പാടില്ലാത്തൊരു സംഭവം അന്ന് നടന്നു. ഇത്തവണ അവളുടെ വാക്കുകൾ അനീഷിൽ കൂടുതൽ ആകാംക്ഷ ജനിപ്പിച്ചു. ഒപ്പം ചെറിയൊരു സംശയവും അവൻ്റെ മുഖത്തേക്ക് നിഴലിച്ചു. അത് നോക്കി തന്നെ തുടർന്നു പാർവതി. ഞങ്ങളുടെ നാട്ടിൽ ഒരു ബസ് മുതലാളി ഉണ്ടായിരുന്നു. അവർക്കന്ന് മൂന്ന് ബസ്സുകളും. ചിലപ്പോഴൊക്കെ ഈ ബസ്സുകൾ റോഡ് വക്കിൽ ഒതുക്കിയിട്ടേക്കുന്നത് കാണാം. അന്ന് പെരുമഴയായതിനാൽ ഒരു ബസ് ഓടിയില്ല. ഞാൻ കുടയൊക്കെ പിടിച്ച് നടന്നു വരുമ്പോൾ ആ വണ്ടി റോഡരികിൽ കണ്ടിരുന്നു. അന്ന് വണ്ടി ഓടാത്തതിനാൽ സ്റ്റാഫുകൾ സൈഡ് ഷട്ടറുകളൊക്കെ പിടിച്ചിട്ട് അകത്തിരുന്നു മദ്യപിക്കുകയായിരുന്നു. അവരുടെ മുന്നിലേക്കാണ് ഞാൻ, അതും പെരുമഴയത്തൊറ്റയ്ക്ക്. ഒന്ന് നിർത്തുമ്പോൾ അവളുടെ മുഖത്ത് വല്ലാത്തൊരു നടുക്കം തെളിയുന്നത് ശ്രദ്ധിച്ചു അനീഷ്. പാർവതി വീണ്ടും തുടർന്നു. ബസ്സിൻ്റെ അടുത്തെത്തിയത് മാത്രമേ ഓർമ്മയുണ്ടായിരുന്നുള്ളൂ എനിക്ക്. ആരോ ബലമായി എന്നെ പിടിച്ചു വലിച്ച് വണ്ടിക്കകത്തേക്കിട്ടു. മഴയല്ലേ, അതുകൊണ്ട് തൻ്റെ ഒച്ച ആരും അറിഞ്ഞതുമില്ല. ശരീരത്തിന് വല്ലാത്ത വേദന തോന്നി. എടുത്തെറിഞ്ഞതുപോലെയാണ് അവർ എന്നെ ബസ്സിനുള്ളിൽ വലിച്ചു കയറ്റിയത്. എന്താ സംഭവിച്ചതെന്ന് ഇന്നും എനിക്ക് ഓർമ്മയില്ല. ആരൊക്കെയോ ബലമായി എൻ്റെ സ്കൂൾ യൂണിഫോം ഒക്കെ വലിച്ചു കീറി. ഒന്നും ചെയ്യരുതെന്ന് കെഞ്ചി ഞാൻ. പക്ഷെ അപ്പോഴേക്കും ഒരുവനെൻ്റെ ദേഹത്ത് എന്നെ അവർ. വാക്കുകൾ പാതി മുറിഞ്ഞു. അവളുടെ തൊണ്ടയിടറി. മിഴികളിൽ നനവ് പടർന്നു. ഒരു നടുക്കം ആ മുഖത്തേക്ക് തെളിഞ്ഞു. അത്രത്തോളം കേട്ടാൽ മതിയായിരുന്നു അനീഷിനും. സംഭവം എന്താണെന്ന് മനസ്സിലാക്കിയ അവൻ അന്താളിച്ചു നിന്നു. പാർവതി, എന്താ എന്താ തനി പറയണേ? ആ നടുക്കം കണ്ട് പതിയൊന്ന് പുഞ്ചിരിച്ചു പാർവതി.
ആർക്കും വിശ്വസിക്കാൻ കഴിയില്ല ചേട്ടാ, പക്ഷേ ഇതെൻ്റെ ലൈഫിൽ നടന്നതാ, ഞാൻ അനുഭവിച്ചതാ. എന്നിട്ട് എന്നിട്ട് എങ്ങനെ താൻ രക്ഷപ്പെട്ടേ? അനീഷ് അക്ഷമനായി ചോദിക്കവേ ബാക്കി കൂടി പറഞ്ഞു അവൾ. അന്ന് എൻ്റെ കയ്യിൽ ഒരു വാട്ടർ ബോട്ടിലുണ്ടായിരുന്നു, പിന്നെ കുടയും. ഇത് രണ്ടും റോഡിൽ വീണു കിടന്നിരുന്നു. മദ്യലഹരിയിലായിരുന്ന അവർ അത് ശ്രദ്ധിച്ചില്ല. എന്നാൽ ആ വഴി വന്ന പോലീസ് ജീപ്പിൽ ഇരുന്ന എസ് I Chandramohan sir അത് ശ്രദ്ധിച്ചു. മാത്രമല്ല, ബസ്സിൻ്റെ മുൻ ഗ്ലാസ്സിലൂടെ സംശയം തോന്നും വിധം എന്തോ ഒന്ന് അദ്ദേഹം കണ്ടു. ഒരുപക്ഷെ ദൈവമായിട്ട് കാണിച്ചു കൊടുത്തതാകാം. ജീപ്പ് നിർത്തിച്ച് സാർ നേരെ ബസ്സിലേക്ക് കയറി നോക്കിയത് കൊണ്ട് ഇന്നും ഞാൻ ജീവനോടുണ്ട്. അല്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ. ഒക്കെ കേട്ട് നടുക്കത്തോടെ തന്നെ നിന്നു അനീഷ്. അത് കണ്ടിട്ട് തുടർന്നു പാർവതി. അവർ മൂന്ന് പേരുണ്ടായിരുന്നു. സാർ നോക്കുമ്പോൾ എൻ്റെ ഡ്രസ്സൊക്കെ പിച്ചു ചീന്തി ശരീരത്തിൽ ഒരു നുള്ളു വസ്ത്രം പോലുമില്ലാതെ അബോധാവസ്ഥയിലേക്ക് പോയ എന്നെ സ്വന്തം യൂണിഫോം ഷർട്ട് ഊരി അതിൽ പൊതിഞ്ഞാണ് അദ്ദേഹം അന്ന് ഹോസ്പിറ്റലിൽ എത്തിച്ചത്. എപ്പോഴേക്കോ ബോധം തെളിയുമ്പോൾ ആ ഷർട്ടിനുള്ളിൽ ചുരുണ്ടുകൂടി ഞാൻ. പറഞ്ഞു നിർത്തുമ്പോൾ അവളുടെ ഒച്ചയിടറി. ആ കാക്കയാണ് അന്നെൻ്റെ ജീവൻ രക്ഷിച്ചത്, എൻ്റെ മാനത്തിന് സംരക്ഷണം തന്നത്. അന്ന് മുതലാണ് ഞാൻ ഈ കാക്കയെ സ്നേഹിച്ചു തുടങ്ങിയത്. അതുകൊണ്ട് തന്നെയാണ് കെട്ടുന്നതിൽ ഒരു പോലീസുകാരനെ മാത്രമേ ഞാൻ കെട്ടുള്ളൂ എന്ന് വാശി പിടിച്ചതും. ഒക്കെയും കേട്ട് മൗനമായി നിന്നു അനീഷ്. ആ മൗനം പാർവതിയും അസ്വസ്ഥയാക്കി. ചേട്ടാ, അച്ഛനത് നിങ്ങളോട് പറയാഞ്ഞത് പേടിച്ചിട്ടാണ്. പണ്ടെങ്ങോ നടന്നതാണെങ്കിലും ഈ വിവരം അറിഞ്ഞിട്ട് മുടങ്ങിയത് ആറ് ആലോചനകളാണ്. പക്ഷെ ഒന്നും പറയാതെ ഒരു വിവാഹത്തിന് എനിക്കും താല്പര്യമില്ല. അതുകൊണ്ടാണ് ഞാൻ തന്നെ ചേട്ടനോടിത് തുറന്നു പറയുന്നത്. എനിക്കറിയാം ചേട്ടനും പറയാനുള്ള മറുപടി നോയായിരിക്കും. പക്ഷെ അത് പറയാൻ മടിക്കേണ്ട. കാരണം കേട്ട് കേട്ട് ഞങ്ങൾക്കിപ്പോൾ അതൊരു വിഷമമല്ല. അവൾ പറഞ്ഞ് അവസാനിപ്പിക്കുമ്പോൾ പതിയെ മുഖത്തേക്ക് നോക്കി അനീഷ്. അന്ന് അനുഭവിച്ച യാതനകളുടെ കരിനിഴൽ അപ്പോഴും ആ മുഖത്ത് കണ്ടു അവൻ. നോക്കു പാർവതി, എൻ്റെ വീട്ടുകാർ വെറും സാധാരണക്കാരാണ്. ഇങ്ങനൊരു ഫ്ലാഷ് ബാക്ക് ഒരിക്കലും അവർക്ക് ദഹിച്ചു എന്ന് വരില്ല. അതുകൊണ്ട് തന്നെ സംസാരിച്ചു തുടങ്ങുമ്പോൾ തന്നെ പാർവതിയുടെ മുഖത്ത് തെളിഞ്ഞ പുഞ്ചിരി കണ്ടിട്ട് പാതി വഴിക്ക് നിർത്തി അനീഷ്. എന്താണോ ചിരിക്കുന്നേ? ആ ചോദ്യം കേട്ട് പതിയെ അവന് മുഖാമുഖം നിന്നു അവൾ. ചേട്ടാ, മുഖവുരയൊന്നും വേണ്ട. ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങൾക്കിപ്പോൾ ഇതൊന്നും കേൾക്കുമ്പോൾ വിഷമം തോന്നാറില്ല. ചേട്ടനിപ്പോൾ പറയാൻ പോകുന്ന ഈ ഡയലോഗ് ഞാൻ ആദ്യമായിട്ടല്ല കേൾക്കുന്നത്. എന്നെ ഇവിടെ പെണ്ണ് കാണാൻ വന്ന എല്ലാവരോടും ഈ കഥ പറഞ്ഞ പിന്നെ അവർ തിരികെ തരുന്ന പതിവ് മറുപടിയാണിത്. സാരില്ല, ചേട്ടൻ പോയിക്കോളൂ. ചേട്ടൻ എന്നേക്കാൾ നല്ല കുട്ടിയെ കിട്ടും. വാക്കുകളിലെ നോവ് മറച്ചു പിടിച്ചാണ് പാർവതി അത് പറഞ്ഞത്. ഓഹോ, അപ്പോൾ അത് സ്ഥിരമായിരുന്നു അല്ലേ? പക്ഷെ പാർവതി, ഞാൻ ഈ ഡയലോഗ് ഇച്ചിരി മാറ്റി പിടിക്കുക. പറയാനുള്ളത് മുഴുവനായി ഒന്ന് കേൾക്ക് താൻ. ഇത്തവണ അനീഷിന്റെ മറുപടി കേട്ട് നെറ്റി ചുളിച്ചു അവൾ. എടോ, എൻ്റെ വീട്ടുകാർക്ക് ഇത് ഉൾക്കൊള്ളാൻ പാടായിരിക്കും. പക്ഷെ എനിക്ക് മനസ്സിലാകും തന്നെ. അതുകൊണ്ട് തന്നെ ഉൾക്കൊള്ളാൻ പറ്റാത്ത ഈ കഥ അവരറിയേണ്ട. നമ്മൾ മാത്രം അറിഞ്ഞാൽ മതി. കെട്ടുകഴിഞ്ഞിട്ടും അതങ്ങനെ തന്നെ മതി. ഇത്തവണ ശരിക്കും ഞെട്ടി പാർവതി. അവളുടെ മിഴികളിൽ നീർക്കണങ്ങൾ തെളിഞ്ഞു. ചേട്ടാ, സംസാരിക്കുവാൻ വാക്കുകൾ കിട്ടിയില്ല അവൾക്ക്. അത് കണ്ടിട്ട് ഒന്ന് പുഞ്ചിരിച്ചു അനീഷ്. ബബ്ബബ്ബ അടിച്ച് ഓവർ ആക്ട് ചെയ്ത് ചാളമാക്കണ്ട, താൻ വാ, നമുക്ക് ബാക്കി കാര്യങ്ങളിലേക്ക് കടക്കാം. അവരവിടെ കാത്തിരിക്കുമായിരിക്കും. അത്രയും പറഞ്ഞ് അനീഷ് തിരികെ നടക്കുമ്പോൾ മറുപടിയില്ലാതെ നിന്നുപോയി പാർവതി. ഉള്ളിൽ പറഞ്ഞറിയിക്കുവാൻ കഴിയാത്ത അത്ര സന്തോഷത്താൽ വീർപ്പുമുട്ടി അവള്. അനീഷ് തിരികെ വീടിനുള്ളിലേക്ക് കയറുമ്പോൾ ആകെ പരുങ്ങലിലായിരുന്നു ബാലചന്ദ്രനും ശ്രീദേവിയും. ഉറപ്പായും പാർവതി എല്ലാം തുറന്നു പറഞ്ഞിട്ടുണ്ടാകുമെന്നതിൽ അവർക്ക് സംശയമില്ലായിരുന്നു. അപ്പോ ശരി, ഞങ്ങളിറങ്ങുവാ, ഇനി ഇവിടെ ഇരുന്നാൽ ശരിയാകില്ല. അനീഷ് അത് പറഞ്ഞത് കേട്ട് നിരാശയോടെ എഴുന്നേറ്റു ബാലചന്ദ്രൻ. മോനെ, അയാളുടെ ശബ്ദമിടറവേ പതിയെ ആ കരങ്ങൾ കവർന്നു അവൻ. സമയമില്ലാഞ്ഞിട്ടാണ്, ഉച്ച കഴിഞ്ഞ് ഡ്യൂട്ടിക്ക് കയറണം, ഇപ്പൊ ഇറങ്ങിയാലേ സമയത്തങ്ങെത്തുള്ളൂ. പിന്നെ എനിക്കിഷ്ടായി പാർവതിയെ, ഇങ്ങ് തന്നേച്ചാൽ മതി, പൊന്നുപോലെ നോക്കിക്കൊള്ളാം ഞാൻ. ഏ? ആ വാക്കുകൾ അവിശ്വസനീയമായി തോന്നി ബാലചന്ദ്രന്. ശ്രീദേവിക്കും അതുപോലെ തന്നെയായിരുന്നു. അനീഷിന് പിന്നാലെ അവിടേക്കെത്തിയ പാർവതിയും നിറമിഴികളോടെ ആ വാക്കുകൾ കേട്ടു നിന്നു. മോനെ, ബാലചന്ദ്രന്റെ ഒച്ചയിടറവേ പതിയെ പുഞ്ചിരിച്ചു അനീഷ്. കൂടുതലൊന്നും പറയാനില്ല, എല്ലാം അറിഞ്ഞു, മനസ്സിലാക്കുന്നു ഞാൻ. അതുകൊണ്ട് തന്നെ എനിക്കൊരു പ്രശ്നമല്ലാത്. പാർവതി ഒന്ന് നോക്കിക്കൊണ്ടാണ് അവൻ അത് പറഞ്ഞത്. ആ മിഴികളിലെ ആത്മാർത്ഥത അവൾ തൊട്ടറിഞ്ഞു. ബാലചന്ദ്രനും ശ്രീദേവിയും സന്തോഷത്താൽ മിഴിനീർ പൊഴിച്ചു. ഒന്നും മനസ്സിലാകാതെ ബ്രോക്കർ അതൊക്കെ നോക്കിയിരുന്നു. യാത്ര പറഞ്ഞ് അവർ ഇറങ്ങുമ്പോൾ ഒരുമിച്ചൊരു ജീവിതം സ്വപ്നം കണ്ടു തുടങ്ങിയിരുന്നു അനീഷും പാർവതിയും. മകളുടെ ഭാവി സുരക്ഷിതമായ സന്തോഷത്തിൽ അവരെ യാത്രയാക്കി ബാലചന്ദ്രനും ശ്രീദേവിയും.
ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.